പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടയിലുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ വിശദീകരണവുമായി പോലീസ് എത്തുമ്പോൾ തകർന്നു വീഴുന്നത് സി പി എമ്മിന്റെ വാദങ്ങൾ. സംഭവത്തിൽ രാഷ്ട്രീയമില്ലെന്ന് പോലീസ് നൽകുന്ന വിശദീകരണമാണ് സി പി എമ്മിന് ഏക ആശ്വാസം. എന്നാൽ പ്രതികൾക്കുള്ള സി പി എം ബന്ധം പോലീസ് തള്ളുന്നില്ല. അവർ രക്ഷാപ്രവർത്തകരാണെന്നും പോലീസിന് അഭിപ്രായമില്ല. ഇതോടെ വടകരയിൽ ഈ വിഷയം ചർച്ചയാക്കാനാണ് കോൺഗ്രസ് തീരുമാനം. വടകരയിലെ സി പി എം സ്ഥാനാർത്ഥി കെ കെ ശൈലജ കടുത്ത അതൃപ്തിയിലാണ്. ക്രിമിനൽ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയുമായി ബന്ധപ്പെട്ടാണ് ബോംബ് നിർമ്മിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. എതിരാളികളായ ഗുണ്ടാ സംഘത്തെ ആക്രമിക്കാനാണ് ബോംബുണ്ടാക്കിയത്. മുളിയന്തോട് സംഘത്തെ നയിച്ചത് പരിക്കേറ്റ വിനീഷായിരുന്നു. കൊളവല്ലൂർ സ്വദേശി ദേവാനന്ദിന്റെ സംഘവുമായി ഈ സംഘം ഏറ്റുമുട്ടി. മാർച്ച് എട്ടിന് ക്ഷേത്രോത്സവത്തിനിടെയും സംഘർഷമുണ്ടായി. ഇതാണ് കുടിപ്പകയിലേക്കും ബോംബ് നിർമ്മാണത്തിലേക്കും നയിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. പിടിയിലായ എല്ലാവർക്കും ബോംബ് നിർമ്മാണത്തെക്കുറിച്ച് അറിവുണ്ടെന്ന് പോലീസ് പറയുന്നു. ഇതിൽ പലരും സി പി എം അനുഭാവികളും dyfi നേതാക്കളുമാണ്. അറസ്റ്റിലായ dyfi യൂണിറ്റ് ഭാരവാഹി അമൽ ബാബു ബോംബ് ഒളിപ്പിച്ച സംഘത്തിലുള്ളയാളാണെന്നും പോലീസ് വിശദീകരിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട ഷെറിലും പരിക്കേറ്റ മൂന്ന് പേരും ഉൾപ്പെടെ പന്ത്രണ്ട് പേരാണ് പ്രതികൾ. ഇതിൽ ആറു പേർ അറസ്റ്റിലായി, രണ്ടു പേർ ഒളിവിലാണ്. ഒളിവിലുള്ള dyfi ഭാരവാഹി ഷിജാലാണ് ബോംബ് നിർമ്മാണത്തിന്റെ മുഖ്യ ആസൂത്രകനെന്നാണ് വിവരം. കുന്നോത്തുപറമ്പ് dyfi യൂണിറ്റ് സെക്രട്ടറിയാണ് ഷിജാൽ. അമൽ ബാബു, അതുൽ, സായുജ് എന്നിവരാണ് അറസ്റ്റിലായ dyfi യൂണിറ്റ് ഭാരവാഹികൾ. അതായത് പാർട്ടി ഗ്രാമത്തിലെ ബോംബ് നിർമ്മാണം പാർട്ടിക്കാരുടേത് തന്നെ. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വിശദീകരണം പോലും പോലീസ് മുഖവിലയ്ക്കെടുത്തില്ല. പാനൂർ കേസിൽ അറസ്റ്റിലായവരിൽ dyfi ഭാരവാഹികളുമുണ്ടെന്ന് സ്ഥിരീകരിക്കേണ്ട ബാധ്യത dyfi നേതൃത്വത്തിനും വേണ്ടി വന്നു. അമൽ ബാബു, സായുഷ്, അതുൽ എന്നിവർ പ്രാദേശിക യൂണിറ്റ് ഭാരവാഹികളാണ്. എന്നാൽ ഇവർ സംഭവമറിഞ്ഞ് ഓടിക്കൂടിയവരാകണമെന്നും പങ്കുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നും dyfi സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു. അവിടെ അങ്ങനെയൊരു സംഭവം നടന്നപ്പോൾ ധാരാളം ആളുകളെത്തി. ആ കൂട്ടത്തിൽ dyfi യുടെ പ്രാദേശിക നേതൃനിരയിലുള്ളവരെത്തി. അവർക്ക് ബോംബ് നിർമ്മാണത്തിൽ പങ്കുണ്ടെങ്കിൽ അംഗീകരിക്കില്ല. തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി വ്യാപകമായ നിലയിൽ dyfi ബോംബുണ്ടാക്കുന്ന സംഘടനയാണെന്ന് പ്രചരിപ്പിക്കുകയാണെന്നും വി കെ സനോജ് കുറ്റപ്പെടുത്തി. പോലീസ് പിടികൂടിയവർക്ക് സംഘടനയുമായി യാതൊരു ബന്ധവുമില്ലെന്നായിരുന്നു dyfi സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഇന്നലെ പറഞ്ഞത്. എന്നാൽ അമൽ ബാബു, മിഥുൻ എന്നിവർക്ക് പാർട്ടിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് സ്ഫോടനത്തിൽ പരിക്കേറ്റവരെ മാത്രം തള്ളിപ്പറഞ്ഞതും കേസുമായി ബന്ധമുള്ള മറ്റുള്ളവരെ ന്യായീകരിച്ചുമുള്ള സി പി എമ്മിന്റെ പുതിയ നിലപാട്. എന്നാൽ ഇതും പോലീസ് അംഗീകരിക്കുന്നില്ല. അറസ്റ്റിലായ എല്ലാവർക്കും എല്ലാം അറിയാമെന്നാണ് പോലീസ് ഇപ്പോഴും പറയുന്നത്. അതിനിടെ പാനൂർ ബോംബ് സ്ഫോടനം ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണെന്ന് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയാണ് ബോംബ് നിർമ്മിച്ചത്. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും ഷാഫി പറഞ്ഞു. സി പി എമ്മുമായി ബന്ധമുള്ളവരാണ് സ്ഫോടനത്തിന് പിന്നിലുള്ളതെന്ന് ഷാഫി പറഞ്ഞു. മറ്റ് രാഷ്ട്രീയ വിഷയങ്ങൾ പോലെ തന്നെ ആളുകളോട് ഇക്കാര്യവും പറയും. ബോംബ് നിർമ്മിക്കുന്നുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ എങ്ങനെയാണ് അവഗണിക്കാൻ കഴിഞ്ഞത്? റിപ്പോർട്ട് അവഗണിക്കാൻ നിർദ്ദേശം കൊടുത്തവർ തന്നെയാണ് ബോംബ് നിർമ്മിക്കാനും നിർദ്ദേശം നൽകിയത്. നിർബന്ധിത സാഹചര്യത്തിലാണ് സംഭവത്തിൽ അറസ്റ്റ് നടന്നതെന്നും ഷാഫി ചൂണ്ടിക്കാണിച്ചു. തെരഞ്ഞെടുപ്പിൽ എന്തിനാണ് ബോംബുണ്ടാക്കുന്നതും അതിനായി ആളുകളെ ഏൽപ്പിക്കുന്നതും? മനുഷ്യത്വപരമായ നടപടി കൊണ്ടാണ് പാർട്ടി നേതാക്കൾ അവിടെ പോയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മനുഷ്യത്വമുണ്ടായിരുന്നുവെങ്കിൽ ഈ ചെറുപ്പക്കാരെ കൊണ്ട് ഇത് ചെയ്യിക്കാതിരിക്കുകയായിരുന്നു വേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു.